ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു റവ കൊണ്ടുള്ള അപ്പമാണ് കേട്ടോ. അതിനുവേണ്ടി 2 കപ്പ് റവ എടുത്ത് അതിനകത്ത് 1 കപ്പ് തേങ്ങയും 10-15 ചുവന്നുള്ളിയും ഒരു തവി പുളി കുറഞ്ഞ തൈരും ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. ഇപ്പോൾ റവ വറുത്തതോ വറുക്കാത്തതോ ആയാലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് ഇതുപോലെ അരച്ചിട്ട് ഇത്രയും വെള്ളത്തിലാട്ടോ ഉണ്ടാക്കണേ. അതിനകത്തേക്ക് ഒരു അര സ്പൂൺ പെരിഞ്ജീരകം, 1 സ്പൂൺ എള്ള്, കുറച്ച് കറിവേപ്പില. ഈ പെരിഞ്ജീരകത്തിന് പകരം നമുക്ക് ചെറിയ ജീരകവും ചേർക്കാം കേട്ടോ. പെരിഞ്ജീരകം എന്നിട്ട് ഓരോ തവി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഓരോ തവി ഒഴിച്ച് തിരിച്ചും മറിച്ചും ഇട്ടെടുക്കുക. അധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കുക. 2 കപ്പ് റവ കൊണ്ട് ഇത്രയും ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. ഉണ്ടാക്കി നോക്കി എല്ലാവരും അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെല്ലിക്ക, കരിനെല്ലിക്ക ഉണ്ടാക്കണം. കരിനെല്ലിക്ക ഉണ്ടാക്കുന്നതിന് വേണ്ടി 1 കിലോ സാധാരണ നെല്ലിക്ക, നല്ല നെല്ലിക്ക എടുക്കുക. കഴുകി വൃത്തിയാക്കി എടുക്കുക. അതൊരു മൺപാത്രത്തിലാണ് ഇത് ഉണ്ടാക്കണത്. പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും നല്ല ഉണക്ക കുരുമുളകും പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കറിവേപ്പിലയിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കുറച്ച് കായവും ചേർത്ത് നമ്മളിതിങ്ങനെ ഇളക്കിയെടുക്കണം. ഇളക്കി കഴിഞ്ഞാൽ കലത്തോട് കൂടി എടുത്ത് കുലുക്കി കുലുക്കി എടുത്താൽ മതി. ഒരു കഷ്ണം ഇല വെച്ച് അടച്ച് ഇത് വേവിക്കാൻ വയ്ക്കുക. കണ്ടോ, ഇത് നമ്മൾ 12 ദിവസം വരെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. 12 ദിവസവും രാവിലെ എടുക്കും, ഒന്ന് ചൂടാക്കി എടുക്കും, വീണ്ടും അടച്ചു വയ്ക്കും. അങ്ങനെ അങ്ങനെ എടുത്തതാണ്. എന്നിട്ട് അത് ഇതുപോലെ വന്നു. അതിൻ്റെ അടിയിലൊക്കെ കണ്ടോ, നല്ല ടേസ്റ്റായിട്ട്. അത് ഇപ്പോഴേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ഇഞ്ചിയുടെയും മുളകിൻ്റെയും ഒക്കെ നല്ല ടേസ്റ്റും, കുരുമുളകിൻ്റെ രുചി പ്രത്യേകം. പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. അതിൻ്റെ കലത്തിൻ്റെ അടിയിൽ നിന്നൊക്കെ എടുത്ത് തൂത്തെടുക്കണം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇതുണ്ടാകും നല്ല ടേസ്റ്റ്, ഒട്ടും കളയാതെ എടുത്തു. പിന്നെ നമ്മൾ കുറച്ച് എടുത്ത് ഒരു കുപ്പിക്കകത്തിട്ട് അടച്ച് ഭദ്രമായി സൂക്ഷിക്കുക. ഇടയ്ക്കൊക്കെ എടുക്കാം. ഇത്രയും ഇനി കുറച്ചിരിക്കണത് എടുത്ത് നമ്മൾ വെളിച്ചെണ്ണയോ എണ്ണയോ ഒഴിച്ച് ഉലുവ, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കായം ഇത്രയും ചേർത്ത് മൂത്ത് കഴിയുമ്പം അതിനകത്തേക്ക് ഇതിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ്. ഉപ്പ് ഇത്തിരി കുറവാണെന്ന് തോന്നി അതും കൂടി ഇട്ടു. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കരിനെല്ലിക്ക കേട്ടോ. കുറച്ചൊക്കെ വേണമെങ്കിൽ ഇത് മതി. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഉണ്ടാക്കുന്ന ഒരു ചക്കയുടെയാണ് കേട്ടോ. അതിന് വേണ്ടി ഒരു ചെറിയ ചക്ക കിട്ടിയതാണ്. അത് അരിഞ്ഞ് നന്നാക്കി എടുത്ത് അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അതിന് ശേഷം അതിനകത്തേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്തു, ഒരു അര ഉണ്ട ശർക്കര ചേർത്ത് എല്ലാം കൂടി അടിച്ചെടുക്കുക. വെള്ളം ചേർക്കാതെ അരച്ചാൽ ഏറ്റവും നല്ലത്. കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് തേങ്ങാക്കൊത്തും ചേർത്ത് ഇളക്കുക. അത് നമ്മുടെ ഇലയിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വാഴയുടെ ഇലയിലും എടനയുടെ ഇലയിലും ഇങ്ങനെ ഉണ്ടാക്കുക. എളുപ്പത്തിൽ നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാവുന്ന, വരട്ടുമൊന്നും വേണ്ട, ഹെൽത്തിയാണ്. നമ്മളിതെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഇലയട റെഡി. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. ഇഷ്ടപ്പെട്ട ലൈക്ക്, സബൊക്കെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ കോവയ്ക്ക മസാല ഉണ്ടാക്കണം. കോവയ്ക്ക, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും അരിഞ്ഞ് വെച്ച് ഒരു പാത്രത്തിലേക്ക് എല്ലാം കൂടി ഇട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഒരു ഇറച്ചി മസാലപ്പൊടി ചേർത്ത് ഒന്ന് നന്നായിട്ട് തിരുമ്മി ഒരു 10 മിനിറ്റ് വയ്ക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലത്. എന്നിട്ട് എടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് നമ്മളത് ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വയ്ക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് മൂടി വയ്ക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഞാൻ ഇളക്കിയിട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എടുക്കുക. നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പുട്ടിനും ചോറിനൊക്കെ നല്ലതാണ്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഉണ്ടാക്കി നോക്കണേ.